എന്തായാലും എൻ്റെ കീഴിൽ ട്രെയിനിങ് എടുത്ത ഒരു കാൻഡിഡേറ്റ്സും ഇന്നുവരെ എസ് ഐ സെലക്ഷനിൽ പരാജയപ്പെട്ടിട്ടില്ല. അത്തരത്തിലുള്ള ടിപ്സാ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. കുട്ടിയുടെ കൂടെ ടെസ്റ്റ് പാസ്സായ മറ്റൊരു കുട്ടിയുടെ കാര്യം കൂടി പറഞ്ഞിരുന്നു. എന്താ മറ്റേ കുട്ടിയുടെ പേര്?
ആതിര.
യെസ്, ആരാധ്യ ട്രെയിനിങ്ങിന് വരുമ്പോ ആ കൂട്ടുകാരിയെ കൂടി കൂട്ടിക്കോ.
കൂട്ടുകാരിയോ? ഞങ്ങൾ റെഡിയാണ് സർ.
എന്നാൽ നിങ്ങൾ രണ്ടുപേരും നാളെ തന്നെ എത്തിക്കൊള്ളൂ. പൊന്മുടിയിലാ എൻ്റെ ക്യാമ്പ്.
പൊന്മുടിയോ?
അതെ, ഹിൽ സ്റ്റേഷൻ അടുത്ത് എനിക്കൊരു ട്രെയിനിങ് ക്യാമ്പുണ്ട്.
അയ്യോ, അത്ര ദൂരത്തേക്കൊന്നും വരാൻ പറ്റില്ല സർ. ഞങ്ങൾക്കവിടെ പരിചയക്കാരൊന്നുമില്ല.
ഇത്രയ്ക്ക് ധൈര്യമില്ലാത്തവരാണോ ഭാവിയിൽ എസ് ഐ ആവാൻ പോകുന്നത്?
ഏയ്, എനിക്കങ്ങനെ ധൈര്യക്കുറവൊന്നും ഉണ്ടായിട്ടല്ല സർ. വീട് വിട്ട് ഞങ്ങൾ അങ്ങനെ മാറി നിന്നിട്ടില്ല, അതുകൊണ്ടാ.
പുറത്തെവിടെയെങ്കിലും ആണെങ്കിൽ പിന്നെയും പോട്ടെന്ന് വയ്ക്കാം. ഈ കൊച്ചു കേരളത്തിൽ, അതും നിങ്ങളെപ്പോലെയുള്ള മറ്റു പെൺകുട്ടികൾ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്ന സ്ഥലത്ത് ഒറ്റയ്ക്ക് വരാൻ ഇങ്ങനെ പേടിച്ചാലോ? എൻ്റെ ക്രെഡിബിലിറ്റി അറിയണമെങ്കിൽ നെറ്റിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. Retired D Y S P Jeevan Thomas എന്ന് അടിച്ചു നോക്കിയാൽ മതി.
ഏയ്, ഞങ്ങൾക്കങ്ങനെ വിശ്വാസക്കുറവൊന്നുമില്ല സർ. സാറിനെ പോലെ ഒരാളുടെ ഗൈഡൻസ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാ. ഞങ്ങൾ എത്തിക്കോളാം സർ.
Very good. പെണ്ണുങ്ങളായാൽ ഇങ്ങനെ വേണം. അപ്പൊ കൂട്ടുകാരിയും കൂട്ടി നാളെ തന്നെ പൊന്മുടിക്ക് പോന്നോളൂ. അവിടെ ആരെയും പരിചയമില്ല എന്നല്ലേ പറഞ്ഞത്?
അതെ.
ശരി, നിങ്ങൾക്ക് താമസിക്കാൻ ഞാൻ അവിടെ ഒരു ഹോം സ്റ്റേ അറേഞ്ച് ചെയ്തു തരാം. അതാവുമ്പോ നിങ്ങൾ പെൺകുട്ടികൾ സേഫായിരിക്കും. കേരള പോലീസിലെ എൻ്റെ ദീർഘകാലത്തെ അനുഭവം വെച്ച് പറഞ്ഞാൽ കുട്ടിക്ക് ഒരു മൂന്ന് ദിവസത്തെ ട്രെയിനിങ് മതിയാകുമെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. എന്തായാലും നാളെ കാലത്തെ പൊന്മുടിയിലെത്തിയിട്ട് എന്നെ ഈ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്യ്.
ശരി sir.
Okay then, have a nice day.
Thank you sir. എന്തോർത്തോണ്ടാ നീ ചെല്ലാന്ന് പറഞ്ഞത്? ഒന്ന് ആലോചിച്ചിട്ട് കയറി ഏറ്റാ പോരായിരുന്നോ? ഇതിൽ ആലോചിക്കാനൊന്നുമില്ല. ജീവൻ തോമസ് സാറിന്റെ ട്രെയിനിങ്ങേ എനിക്ക് വേണ്ടിയല്ല, നിനക്ക് വേണ്ടിയാ. എന്തായാലും വെറും മൂന്ന് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ആ മൂന്ന് ദിവസം കൊണ്ട് നീ ഫിസിക്കലി പെർഫെക്റ്റ് ആവും. നിന്റെ മടി മാറിക്കിട്ടും. എന്തായാലും ഈ ജീവൻ തോമസ് ആരാണെന്ന് ഞാനൊന്ന് നെറ്റിൽ സെർച്ച് ചെയ്യട്ടെ, എന്നിട്ട് പറയാം പോണോ വേണ്ടേന്ന്. Retire D Y S P.
എന്താടി? എടി, ഇയാളാള് പുലിയാട്ടോ. ആണോ? നോക്കട്ടെ. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിനകത്ത് അഴിച്ചുപണികൾ നടത്തിയിട്ടുള്ള ആളാണത്ര. ഞാൻ പറഞ്ഞില്ലേടി, ഒരാളോട് സംസാരിക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റും അവരാരാണെന്നും എന്താണെന്നും ഒക്കെ. ഇപ്പോഴെങ്കിലും നിന്റെ സംശയം മാറിയല്ലോ. അപ്പൊ പിന്നെ നമുക്കൊന്നും നോക്കാനില്ല, നമ്മൾ നാളെ തന്നെ പൊന്മുടിക്ക് വിടുന്നു. ഉം. ഉം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.